Rahul ഗാന്ധിയുടെ വിദേശയാത്ര കൂടുതൽ ചർച്ചകളിലേക്ക് വഴിവെക്കുകയാണ്. അമേരിക്കയിലെ ഇന്ത്യൻ പ്രതിനിധികളുമായും യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമായും നിരവധി ചർച്ചകൾ രാഹുൽ ഗാന്ധി നടത്തി. രാഹുൽ ഗാന്ധിയുടെ പല പരാമർശങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളടക്കം വളരെ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് തനിക്ക് വെറുപ്പില്ലെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വിദ്യാർത്ഥികളോട് പറയുകയാണ്. തനിക്ക് അദ്ദേഹത്തോട് സഹതാപമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. യു എസിലെ വാഷിംഗ്ടൺ ഡി സിയിലെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദത്തിലായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണം. കേട്ടാൽ നിങ്ങൾ ആശ്ചര്യപ്പെടും, എന്നാൽ യഥാർത്ഥത്തിൽ ഞാൻ മോദിയെ വെറുക്കുന്നില്ല, അതാണ് സത്യമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദിയെ ഞാൻ വെറുക്കുന്നില്ല, എന്നാൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിനോട് ഞാൻ യോജിക്കുന്നില്ല, എന്നാൽ ശത്രുവായി കരുതിയില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പരസ്പരമുള്ള ആശയപരമായ വിയോജിപ്പുകൾ നിലനിൽക്കെ അദ്ദേഹം ആരാണെന്ന് എനിക്കറിയാം, അതിനാൽ മോദിയോട് സഹാനുഭൂതിയും അനുകമ്പയുമാണുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന് ഒരു വീക്ഷണമുണ്ട്, എനിക്ക് മറ്റൊരു വീക്ഷണവുമുണ്ട്, രാഹുൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ടെക്സാസിലെ ഡലാസയിൽ പ്രവാസി സമൂഹത്തെ അഭിസംബോധന ചെയ്ത രാഹുൽ ആർ എസ് എസിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇതിനെതിരെ ശക്തമായ ഭാഷയിലാണ് ബി ജെ പി നേതാക്കൾ പ്രതികരിച്ചത്. ആർ എസ് എസിന്റെ ആശയത്തെ ചോദ്യം ചെയ്ത അദ്ദേഹത്തെ രാജ്യദ്രോഹിയെന്നാണ് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് വിശേഷിപ്പിച്ചത്. ഒരു ഒറ്റ ആശയത്തിന്മേലാണ് ഇന്ത്യ നിലനിൽക്കുന്നു എന്നാണ് ആർ എസ് എസിന്റെ വിശ്വാസം. എന്നാൽ ഇന്ത്യയുടെ അടിത്തറ ബഹുസ്വരയിലാണ് എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം എന്നായിരുന്നു രാഹുൽ പ്രസംഗത്തിൽ പറഞ്ഞത്. ജാതി, ഭാഷ, മതം, ആചാരം, ചരിത്രം എന്നിവയ്ക്ക് അതീതമായ ഓരോ വ്യക്തികൾക്കും സ്ഥാനം നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പിയുടെ മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയം സേവക് സംഘും അദ്ദേഹത്തിന്റെ പാർട്ടിയും തമ്മിലുള്ള ആശയപരമായ വ്യത്യാസങ്ങളും ഗാന്ധി അടിവരയിട്ട് പറഞ്ഞു. ഇന്ത്യ ഒരു ആശയമാണെന്ന് ആർ എസ് എസ് വിശ്വസിക്കുന്നു, എന്നാൽ ഇന്ത്യ ആശയങ്ങളുടെ ബഹുസ്വരമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ജാതി, മതം, ഭാഷ, പാരമ്പര്യം എന്നിവ പരിഗണിക്കാതെ എല്ലാ പശ്ചാത്തലത്തിലുമുള്ള ആളുകളുടെ പങ്കാളിത്തം ഇന്ത്യയെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടിൽ ഉൾപ്പെടുന്നുവെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഇതാണ് പോരാട്ടം. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ ഭരണഘടനയെ ആക്രമിക്കുകയാണെന്ന് ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾ വ്യക്തമായി മനസ്സിലാക്കിയപ്പോൾ തെരഞ്ഞെടുപ്പിൽ ആ പോരാട്ടം പ്രതിഫലിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷണത്തെ കേന്ദ്രീകരിച്ചുള്ള തന്റെ സന്ദേശം തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പൊതുജനങ്ങളിൽ പ്രതിധ്വനിച്ചുവെന്ന് രാഹുൽ ഗാന്ധി അവകാശപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ ആളുകൾക്ക് വ്യക്തമായി മനസ്സിലാക്കി, അത് സംഭവിക്കുന്നത് ഞാൻ കാണുകയും ചെയ്തു. ഞാൻ ഭരണഘടന ഉയർത്തിയപ്പോൾ ഞാൻ എന്താണ് പറയുന്നതെന്ന് ആളുകൾക്ക് മനസ്സിലായി, രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ഏറ്റവും പ്രധാനമായി അവർ മനസ്സിലാക്കിയത് ഇന്ത്യൻ ഭരണഘടനയെ ആക്രമിക്കുന്ന ആരെങ്കിലും നമ്മുടെ മതപാരമ്പര്യത്തെയും ആക്രമിക്കുന്നു എന്നാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് സ്നേഹവും ബഹുമാനവും വിനയവും എന്നിവയുടെ മൂല്യങ്ങൾ കൂട്ടിച്ചേർക്കുകയാണ് എന്റെ പങ്ക് എന്ന് രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗത്തിൽ അറിയിച്ചു. നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങളിലും പാർട്ടികൾക്കും അപ്പുറമില്ലാത്തത് സ്നേഹവും ബഹുമാനവും വിനയവുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ടെക്സാസ് സർവകലാശാലയിലെ വിദ്യാർത്ഥികളുമായും യു എസ് നിയമനിർമ്മാതാക്കളുമായും ആശയവിനിമയം ഉൾപ്പെടെയുള്ള വിപുലമായ പരിപാടികളുടെ ഭാഗമായാണ് രാഹുൽ ഗാന്ധിയുടെ യു എസ് സന്ദർശനം. നവംബറിലെ സുപ്രധാന യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനും ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായാണ് അദ്ദേഹത്തിന്റെ മൂന്ന് ദിവസത്തെ യാത്ര.